തിരുവനന്തപുരം പൂത്തുറയിൽ കടലാക്രമണം രൂക്ഷമാകുന്നു. പെരുമാതുറ-അഞ്ചുതെങ്ങ് തീരദേശ റോഡിൽ വെള്ളം കയറി. പൂത്തുറയിൽ നിന്ന് അഖിൽ ഷാൻ സാർ ഇപ്പോൾ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അഖിൽ ഷാം, ഇന്നലെ രാത്രി ശക്തമായ കടലാക്രമണം ഉണ്ടായിരുന്നു. ഇപ്പോൾ നിലവിലെ സ്ഥിതി എന്താണ്? പൂത്തുറയിൽ കടലാക്രമണം അതിരൂക്ഷമായിരുന്നു. ഇന്നലെ രാത്രി നിരവധി വീടുകളിലാണ് വെള്ളം കയറിയത്. തുടർന്ന് അല്പസമയം മുൻപും അവിടെ കടലാക്രമണം ഉണ്ടായെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പെരുമാതുറ-അഞ്ചുതെങ്ങ് തീരദേശ റോഡിൽ ഇതിനിടെ വെള്ളം കയറുകയും ചെയ്തിട്ടുണ്ട്. അഖിൽ ഷാൻ സാർ ചേരുന്നുണ്ട് പൂത്തുറയിൽ നിന്ന്. അഖിൽ ഷാ, നിലവിൽ എന്താണ് അവിടുത്തെ സ്ഥിതി? അഖിൽ ഷാ.
ഉന്മേഷ്, നിലവിലും ഈ കടലാക്രമണം അല്ലെങ്കിൽ ഈ തിരമാലയുടെ ശക്തി ഈ തീരദേശത്ത് കുറഞ്ഞിട്ടില്ല. പ്രത്യേകിച്ച് അഞ്ചുതെങ്ങ് പൂത്തുറ ഭാഗങ്ങളിൽ നമുക്കറിയുന്നത് പോലെ ഈ പെരുമാതുറ മുതലപ്പൊഴി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ടുള്ള റോഡ് ചെറിയ റോഡാണ്, അത് കടലിനോട് അടുത്തിരിക്കുന്ന റോഡാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ കടലാക്രമണങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ റോഡിലേക്ക് വെള്ളം കയറാറുണ്ട്. റോഡ് തകരുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നിലവിലും റോഡിലേക്ക് വെള്ളം കയറുന്ന സാഹചര്യം പൂത്തുറയിലെ ചില പ്രദേശങ്ങളുണ്ട്. നമ്മൾ നേരത്തെ അതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചാണ്. ഈ കല്ലും മണ്ണുമൊക്കെ ഉൾപ്പെടെ ഈ റോഡിലേക്ക് വന്ന് വീഴുന്ന ഒരു അവസ്ഥയുണ്ട്. കടൽ ഇപ്പോഴും പ്രക്ഷുബ്ധമായി തന്നെ തുടരുകയാണ്. മത്സ്യത്തൊഴിലാളികൾ ഇക്കാര്യത്തിൽ ഏറ്റവും പ്രധാനമായും പറയുന്നത് ഉച്ച കഴിയുന്നതോടുകൂടി വീണ്ടും കടൽ ശക്തമാകും. അതാണ് ഇന്നലെ മുതൽ അങ്ങനെയാണ് ഈ കടലിന്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത്. ഉച്ച കഴിയുന്നതോടെ വീണ്ടും ശക്തമാകും. പിന്നീട് രാത്രിയും ഇതുപോലെ വലിയ രീതിയിൽ തിരമാല അടിക്കുന്നൊരു സാഹചര്യം ഉണ്ടാകും. നേരത്തെയൊക്കെ നമ്മൾ കണ്ടതുപോലെ വീടുകളിലേക്ക് അതിശക്തമായി തിരമാല അടിച്ച് കയറുന്നുണ്ട്. ഇപ്പോഴും നമ്മൾ കുറച്ചു മുന്നേ കണ്ട ദൃശ്യങ്ങൾ ഉൾപ്പെടെ വീടുകളിലേക്ക് വെള്ളം കയറുന്നു, റോഡുകളിലേക്ക് വെള്ളം കയറുന്നൊരു സാഹചര്യമുണ്ട്. ഇവർ ആവശ്യപ്പെടുന്ന ഇത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കണ്ടെത്തുക, അല്ലെങ്കിൽ ഇവരെ കൃത്യമായ ഇടങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിക്കുക എന്നുള്ള കാര്യം സർക്കാർ ഉൾപ്പെടെ ഇടപെടണമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും ഇവർ ആവശ്യപ്പെടുന്നത്. എന്തായാലും കടലാക്രമണം തുടരുകയാണ്.
അഖിൽ ഷാൻ സാറാണ് വിവരങ്ങൾ നൽകിയത്. പൂത്തുറയിലാണ് കടലാക്രമണം ഉണ്ടായത്.